ഒറ്റപ്പാലത്ത് വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന. സുരക്ഷിതമല്ലാതെ സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കളും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പിടികൂടി.
ടി ആൻഡ് ടി.
എവിടുന്നാണ് ഈ സാധനം? എവിടുന്നാ?
ഒക്കെ ടി ആൻഡ് തന്നെ. അല്ലാണ്ട് അങ്ങനത്തെ ചിക്കൻ അവിടെ ഇല്ലല്ലോ. ഇത്രയും മസാല ഉള്ളത്, വെറൈറ്റി മസാല ഇല്ല അതില്.
നഗരസഭാ പരിധിയിലെ ഹോട്ടലുകളിലും മലിനജലം പുറത്തേക്കൊഴുക്കുവാൻ സാധ്യതയുള്ള സ്ഥാപനങ്ങളിലുമാണ് നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം സ്ക്വാഡ് പരിശോധന നടത്തിയത്. നഗരത്തിലെ അഞ്ച് ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഫാലബി മിക്സോ ഗ്രിൽസ് റെസ്റ്റോറന്റ്, പത്തൊമ്പതാം മൈലിലെ ടി ആൻഡ് ടി റെസ്റ്റോറന്റ് എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് സുരക്ഷിതമല്ലാതെ സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തു. നൂറ റെസ്റ്റോറന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പിടിച്ചെടുത്തു. ഹോട്ടലുകൾക്ക് ആരോഗ്യ വിഭാഗം പിഴ ചുമത്തി. കൂടാതെ മീൻ, മാംസം വ്യാപാര സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ വെറൈറ്റി ഫിഷ് സെന്ററിൽ നിന്ന് മലിനജലം പൊതുകാനയിലേക്ക് ഒഴുക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് സ്ഥാപനത്തിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചു. വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ നടക്കുമെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.